ലേറ്റസ്റ്റായി ഇന്ത്യയിലേക്ക് വരുന്ന മോഡലുകളിലൊന്നാണ് മാരുതി സുസുക്കിയുടെ ഡിസയർ. ഡിസയറിൽ വരുന്നത് one point two litre Z series petrol എഞ്ചിനാണ്. രണ്ടാമത് വരുന്ന മോഡലാണ് ഹോണ്ട അമേസിന്റെ ഫേസ് ലിഫ്റ്റ്. ഈ മോഡൽ വരുന്നത് one point two litre i V tech petrol എഞ്ചിനാണ്. മൂന്നാമതായി ഇന്ത്യയിലേക്ക് വരുന്ന മോഡലാണ് ടാറ്റയുടെ കർവ്. ഈ മോഡലിലുള്ളത് ഒരു one point two litre turbo petrol എഞ്ചിനും one point five litre Revotorq diesel എഞ്ചിനുമാണ്. നാലാമതായി ഇന്ത്യയിലേക്ക് വരുന്ന മോഡലാണ് മഹീന്ദ്ര താറിന്റെ ഫൈവ് ഡോർ വേർഷൻ. ഈ മോഡലിൽ ഒരു two litre turbo petrol M Stallion എഞ്ചിനും ഒരു two point two litre M Hawk diesel എഞ്ചിനുമുണ്ട്. അടുത്തതായി ഇന്ത്യയിലേക്ക് വരുന്ന മോഡലാണ് ഹ്യുണ്ടൈ അൽക്കസാറിന്റെ ഫേസ് ലിഫ്റ്റ്. ഈ മോഡലിൽ ഒരു one point five litre turbo petrol എഞ്ചിനും ഒരു one point five litre C R D E diesel എഞ്ചിനുമുണ്ട്. വലിയ മാറ്റങ്ങളുമായി നെക്സ്റ്റ് ജനറേഷൻ കിയ കാർണിവലും ഈ വർഷം ഇന്ത്യൻ വിപണിയിലെത്തും. Two point two litre diesel എഞ്ചിനാണ് ഈ മോഡലിലുള്ളത്. എം ജി ഗ്ലോസ്റ്ററിന്റെ ഫേസ് ലിഫ്റ്റും ഈ വർഷം ഡിസംബറിന് മുമ്പായി തന്നെ ഇന്ത്യൻ വിപണിയിൽ ലോഞ്ച് ചെയ്യും. Two litre twin turbo diesel എഞ്ചിനാണ് ഈ മോഡൽ വരുന്നത്.